Churidar ധരിച്ചെത്തിയ നെടുവത്തൂർ ഈശ്വരവിലാസം സ്കൂളിലെ പ്രധാന അധ്യാപിക സിന്ധുവിനെ സ്കൂൾ ഗേറ്റിൽ തടഞ്ഞ സംഭവം ഒതുക്കി തീർക്കാൻ ശ്രമം തുടങ്ങി. അതിനായി വണ്ടികൾ തലങ്ങും വിലങ്ങും ചീറിപ്പായി. പക്ഷെ എന്ത് ചെയ്യാം, എല്ലാം കൈവിട്ടുപോയി. സ്കൂൾ മാനേജർ എഴുകോൺ സുരേഷിന്റെ ധാർഷ്ട്യമാണ് ഇതിനെല്ലാം കാരണം. ഈ സംഭവത്തിന് ശേഷം ഉറങ്ങാൻ പോലും പറ്റുന്നില്ലെന്നാണ് sindhu പറയുന്നത്. കുട്ടികളുടെയും സഹപ്രവർത്തകരുടെയും മുന്നിൽ വെച്ചാണ് അവരെ തടഞ്ഞത്. അവരൊക്കെ ഗേറ്റ് കടന്നു പോയപ്പോൾ അവരുടെ കൂടെ ഉള്ളിലേക്ക് കടക്കാൻ ആ ഗേറ്റിന് മുന്നിൽ കുത്തിയിരുന്ന് സമരം ചെയ്യേണ്ടി വന്ന പ്രഥമ അധ്യാപികയുടെ മനോനില എന്തായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. വല്ലാത്ത സങ്കടമുണ്ട് അവർക്ക്. രാത്രിയിൽ ഉറങ്ങാൻ കഴിയുന്നില്ല. എങ്കിലും സ്കൂളിൽ ജോലിക്ക് വരുന്നുണ്ട്. ചുരിദാർ തന്നെയാണ് വേഷവും. മാനസിക സംഘർഷം ഒത്തിരി ഉണ്ടെങ്കിലും ഒട്ടും പിന്നോട്ട് പോകില്ല. നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. കൊട്ടാരക്കര നെടുവത്തൂർ ഈശ്വരവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപിക sindhu എസ് നായർ ഇത് പറയുമ്പോൾ ആ വാക്കുകളിലെ നിശ്ചയദാർഢ്യം നമുക്ക് ഊഹിക്കാൻ കഴിയും. ചുരിദാർ വിവാദത്തിന്റെ ആഘാതത്തിൽ നിന്ന് ഇനിയും sindhu മോചിതയായിട്ടില്ല. സ്കൂൾ മാനേജർ അമ്പലക്കര കെ സുരേഷ് കുമാറിനുണ്ടായ വെളിപാടാണ് അധ്യാപന ജീവിതത്തിൽ കാൽ നൂറ്റാണ്ട് തികച്ച sindhu എസ് നായരുടെ ഉറക്കം കെടുത്തുന്ന സംഭവത്തിലേക്ക് നയിച്ചത്. സർക്കാർ ശമ്പളം നൽകുന്ന സ്കൂളിൽ സാരി മാത്രമേ ധരിക്കാവൂ എന്ന് അധ്യാപകരോട് നിർദ്ദേശിക്കാൻ, ആജ്ഞാപിക്കാൻ ഈ മാനേജർക്ക് എന്തധികാരം? ആ ചോദ്യമാണ് സ്കൂളിനകത്തും പുറത്തും ഉയരുന്നത്. പ്രശ്നം വിവാദമായപ്പോൾ തടിയൂരാൻ താൻ തമാശയ്ക്ക് പറഞ്ഞതാണെന്നാണ് എഴുകോൺ സുരേഷ് പറയുന്നത്. പക്ഷെ അതൊന്നും അത്ര വിലപ്പോകില്ല. ഇതെന്താ കുട്ടികളിയാണ്? പോലീസ് സെക്യൂരിറ്റിക്കെതിരെ മാത്രമല്ല ഇയാൾക്കെതിരെയും കേസെടുത്തു. ഇയാളുടെ തലക്കനവും ധാർഷ്ട്യവും എല്ലാവരോടും ചിലവാകില്ലെന്ന് ഇതോടെ മനസ്സിലാക്കാം. ഇതേ സ്കൂളിലെ അധ്യാപികയായിരുന്നു സിന്ധുവിന്റെ അമ്മ സരസ്വതി അമ്മ. ബിരുദവും ബി.എഡും കഴിഞ്ഞ് 2000-ലാണ് സ്കൂളിൽ ഫിസിക്സ് അധ്യാപികയായി sindhu ചേർന്നത്. 2015-ൽ headmistress. അതിനുശേഷം മികച്ച റിസൾട്ടുള്ള കലാമികവുള്ള ഒരു വിദ്യാലയമായി മാറ്റിയെടുക്കാൻ ഈശ്വരവിലാസം സ്കൂളിന് സാധിച്ചു. കുട്ടികളുടെ എണ്ണവും കൂടി വന്നു. എന്നാൽ പ്രത്യേക സാഹചര്യത്തിൽ ചില കുട്ടികൾ TC വാങ്ങിപ്പോയതോടെ അറബിക് അധ്യാപിക തസ്തികയിൽ തടസ്സം നേരിട്ടു. മലയാളം തസ്തികയിലും ചില്ലറ പ്രശ്നങ്ങളുണ്ടായി. TC ചോദിച്ചയുടൻ നൽകിയത് മാനേജ്മെന്റിന്റെ ഇഷ്ടക്കേടിന് കാരണമായി. അതോടെ മാനേജർ വൈരാഗ്യ ബുദ്ധിയോടെ ഇടപെട്ടു തുടങ്ങി. കാര്യങ്ങളുടെ തുടക്കം അങ്ങനെയാണ്. സ്കൂൾ മാനേജരുമായി ബന്ധപ്പെട്ട് നിരവധി ആക്ഷേപങ്ങളും കേസുകളും ഒക്കെ സ്കൂളിനകത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ പേടിയുണ്ടെന്നുള്ള ആശങ്കയാണ് sindhu പങ്കുവച്ചത്. ശാരീരികമായുള്ള ബുദ്ധിമുട്ടുകൾ കൂടി ഉള്ളതിനാലാണ് ചുരിദാർ ധരിച്ചെത്തുന്നത്.
സർക്കാർ വിലക്കില്ലാത്തതിനാൽ അത് തന്നെ സ്ഥിരമായി ധരിച്ചു. മാനേജർക്കെതിരെ നിയമപോരാട്ടം തുടരുമെന്നാണ് sindhu എസ് നായർ പറയുന്നത്. അതേസമയം പോലീസ് എഴുകോൺ സുരേഷ് കുമാറിനെതിരെ പ്രേരണാക്കുറ്റം ചുമത്തി കേസെടുത്തു. sindhu എസ് നായരുടെ പരാതിയിൽ വ്യാഴാഴ്ച പോലീസ് FIR ഇട്ടെങ്കിലും സ്കൂളിലെ താൽക്കാലിക സെക്യൂരിറ്റി ജീവനക്കാരൻ ശശാങ്കനെ മാത്രമാണ് പ്രതിചേർത്തിരുന്നത്. തടഞ്ഞു വെച്ചതിനും മാനഹാനി വരുത്തിയതിനുമാണ് കേസ് ചാർജ് ചെയ്തത്. മാനേജരെ പ്രതി ചേർക്കാതെ നിസ്സാര വകുപ്പിട്ട് സെക്യൂരിറ്റി ജീവനക്കാരനെ മാത്രം പ്രതിയാക്കിയതിനെതിരെ sindhu ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർക്ക് പരാതി നൽകി. മാത്രമല്ല, വിവിധ രാഷ്ട്രീയ അധ്യാപക സംഘടനകൾ പ്രതിഷേധിച്ചതോടെയാണ് വീണ്ടും മാനേജരെ കൂടി പോലീസ് പ്രതി ചേർത്തത്. കേരള വനിതാ കമ്മീഷൻ വിഷയത്തിൽ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. മന്ത്രി v sivankuttyയും റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിഷയത്തിൽ ഗൗരവമായി ഇടപെട്ടിട്ടുണ്ട്. സെക്യൂരിറ്റി ജീവനക്കാരൻ ശശാങ്കനെ കഴിഞ്ഞ ദിവസം തന്നെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. കേസും കോടതിയുമായി കയറിയിറങ്ങുന്നത് സുരേഷിന് പുത്തരിയല്ലെങ്കിലും ഇതിപ്പോൾ നാണക്കേടായി മാറി.